മൂലക്കാട് യാത്രയിൽ എന്നെ വളരെയധികം വേദനിപ്പിച്ച ഒരു സംഭവമാണ് നിങ്ങളോട് പറയാനുള്ളത്. ഒരു കാലഘട്ടത്തിൽ ഈ മഞ്ചേശ്വരി പ്ലാന്റേഷനിൽ ഏകദേശം അയ്യായിരത്തോളം കുടുംബങ്ങൾ താമസിച്ചിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ അതിൽ മുസ്ലിം കുടുംബങ്ങൾ നൂറ്റി അൻപത് കുടുംബങ്ങളാണ്. ഈ ആ കാലഘട്ടത്തിലൊക്കെ ഇവിടെ ഭയങ്കര തണുപ്പാണ്. അര ഗ്ലാസ് വെള്ളം ചായക്ക് വെച്ചാൽ അത് ഒരു ഗ്ലാസ്സാവും. ഈ അട്ടയുടെയും മറ്റും കടി കൊണ്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ എസ്റ്റേറ്റിൽ ജോലി ചെയ്ത്, പക്ഷേ അവരെന്താക്കി, കിട്ടുന്ന പൈസ കൊണ്ട് അവർ പൈസ സ്വരൂപിച്ച് ഇവിടെ ഒരു പള്ളി കെട്ടി. പിന്നീട് പിൻകാലത്ത് ഇവിടെയുള്ള ആളുകളൊക്കെ പോയി ഒരുപാട് കാലം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത, സുജൂദ് ചെയ്ത ഒരു പള്ളി അങ്കണത്തിലാണ്. ഈ കാഴ്ച കണ്ടപ്പോൾ സത്യത്തിൽ മനസ്സ് പൊട്ടിപ്പോയി. ഇന്നിവിടെ ആരുമില്ല. ഈ പള്ളി കാട് കയറി അനാഥരയായിരിക്കുന്നു. നാളെ മത്സരയിൽ ഈ പള്ളി ഉണ്ടാവും അല്ലേ? പള്ളിൻ്റെ ഒരു മുനാരം ഇവിടുന്ന് കാണുന്നുണ്ട്. ബാക്കി ചുമരുകളൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് തരിപ്പണമായിരിക്കുന്നു. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ മദ്രസ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. കാടാണ്, അങ്ങോട്ട് പോകാൻ വളരെ പ്രയാസമാണ്. എന്നിരുന്നാലും ഞങ്ങൾ പോയി നോക്കിയപ്പോൾ കല്ലും ഇഷ്ടികളൊക്കെ കിടക്കുന്നുണ്ട്, വേറെ ഒന്നും കാണാൻ കഴിയില്ല. അതേപോലെ തന്നെ ഇതിൻ്റെ തൊട്ടു മേലെ ആയിക്കൊണ്ട് ഇവിടെ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവർ പലരും മരിച്ചപ്പോൾ മറവ് ചെയ്ത ഖബർസ്ഥാൻ ഇതിനെ തൊട്ട് മേലെയായിട്ടുണ്ട്. അതും കാട് മൂടി കിടക്കാണ്, അങ്ങോട്ട് പോകാൻ കഴിയില്ല. ഏതായിരുന്നാലും ആ ഖബറാളികളുടെ ജീവിതം റബ്ബ് വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗപ്പൂന്തോപ്പാക്കി കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ മൂലക്കാട് പോകുന്ന വഴിക്ക് ഇതാണ് നല്ല കാപ്പി തോട്ടങ്ങൾ, അതേപോലെ അരുവികൾ, നല്ലൊരു കൂളിംഗ് ഏരിയ ആണ് കേട്ടോ. അടിപൊളി സ്ഥലമാണ്.
അപ്പൊ ഞങ്ങൾ ഓട്ടോറിക്ഷയിലും നമ്മളെ റസാക്കും ബക്കറാക്കി ബൈക്കിലാട്ടോ, ബുള്ളറ്റിലാണ് പോണത്. റോഡിന്റെ അവസ്ഥ അങ്ങനത്തെ അവസ്ഥയാണ്.
നിങ്ങൾ ഈ പാലം കണ്ടില്ലേ? ഇത് ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ കെട്ടിയതാണ് കേട്ടോ. അതല്ല ഇപ്പോഴത്തെ അത്ഭുതം. ഇപ്പോഴും മൂന്നോ നാലോ കുടുംബത്തിന് വേണ്ടി തമിഴ്നാട് ഗവൺമെന്റ് ഇങ്ങോട്ട് ബസ് വിടുന്നുണ്ട്. ദിവസം ഒരു ട്രിപ്പ്. വൈകുന്നേരം വന്ന് ഹാൾട്ട് ചെയ്യുന്നു, രാവിലെ തിരിച്ച് ഗൂഡല്ലൂരിലേക്ക് പോകുന്നു. പിന്നെ പുഴകളും എന്തോ വെള്ളം നിറങ്ങളെ, ഒരു ലേശം വെള്ളം എടുത്ത് കുടിക്കുമ്പോഴേ ഫ്രിഡ്ജിൽ വെച്ച വെള്ളം മാതിരി അത്ര തണുപ്പ്. പിന്നെ അതേപോലെ ചുറ്റുപുറം കാപ്പി തോട്ടങ്ങൾ, നൂറ് നൂറ്റൻപതും വർഷം പഴക്കമുള്ള മരങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി കഴിയും.
നോക്കാനില്ലേ ബക്കറാക്ക, ഈ സ്ഥലത്തിന്റെ ഒരു ഭംഗി കാണാൻ ഇങ്ങോട്ട് നോക്കാണി.
ആ വെള്ളം കണ്ട ഈ സ്ഫടികം മാതിരി ഉണ്ട് അല്ലേ?
വെള്ളം നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ. നോക്കാ,
തെളിഞ്ഞ വെള്ളം.
അടിപൊളി ഏരിയ മക്കളെ.
ആ
ഏതാ ഏരിയ നോക്കാ നിങ്ങള്.
ഓരോ സിൽവർ, ഇവിടെ കാറ്റാടി എന്നാണ് പറയുക. ഇതൊക്കെ നൂറ് വർഷത്തിലും അധികം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. ഓരോ മരത്തിൻ്റെ വണ്ണം കണ്ടോ? ഈ നൂറ് വർഷം പഴക്കം എന്ന് പറയുന്നത് കാറ്റാടിൻ്റെ ഒറിജിനൽ കളർ ഇതല്ല. നൂറ് വർഷം കഴിയുമ്പോഴാണ് അത്ര കളർ കണ്ടങ്ങൾ ഒരു റെഡ് മിക്സായിട്ട് വരും. പിന്നെ വേറൊന്ന് പറയാനുള്ളത്, മിക്കവാറും ഈ വീഡിയോ ക്ലാരിറ്റി കുറച്ച് കമ്മി ഉണ്ടാവും. അത് വീഡിയോ ക്യാമറൻ്റെ മോശം കൊണ്ടല്ല, മൊത്തത്തിൽ ഒരു മൂടൽ മഞ്ഞാണ്. പിന്നെ ഈ ഏരിയ ഒക്കെ കാണാൻ വരുന്നവരോട് പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, ഓഫ് റോഡ് ജീപ്പിൽ വരികയായിരിക്കും ഏറ്റവും നല്ലത്. കാറ്, ബൈക്ക്, ഓട്ടോറിക്ഷയൊക്കെ യാത്ര കുറച്ച് ബുദ്ധിമുട്ടാണ്. ഫോർ വീൽ വണ്ടി ഉണ്ടെങ്കിൽ ഏറ്റവും ബെറ്ററായി. താറ് പോലുള്ള വണ്ടി.
പക്ഷെ ഞങ്ങൾ ഓട്ടോറിക്ഷ കൊണ്ട് കണ്ടു പോണ്ട്.
ഞങ്ങൾ ഓട്ടോറിക്ഷയാണ്,
ഞങ്ങളെ ഡ്രൈവർ പറഞ്ഞാല് ഒരു സാഹസിക ഡ്രൈവറാണ്. ആ
അതെ, ഞങ്ങൾ റിസ്ക് എടുത്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഏറ്റവും നല്ലത് ജീപ്പോ താറോ അങ്ങനെയുള്ള വണ്ടി കൊണ്ട് വരികയാണെങ്കിൽ നല്ല ഒരു യാത്രയായിരിക്കും. ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഇന്ന് ഗൂഡല്ലൂരിൽ നിന്നും മൂലക്കാട് എത്തിയിരിക്കുകയാണ്. മൂലക്കാട് എന്ന് പറഞ്ഞാൽ മഞ്ചേശ്വരി പ്ലാന്റേഷൻ, അതായത് തേയില കാപ്പി തോട്ടങ്ങളാണ്. ഇവിടെ വന്ന് ഒരുപാട് വീഡിയോസും മറ്റൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഇവിടുത്തെ ചരിത്രം ഞങ്ങൾ അന്വേഷിച്ച് നോക്കുമ്പോൾ ബ്രിട്ടീഷുകാരുടെ കാലഘട്ടം മുതൽ ഏകദേശം അയ്യായിരത്തോളം കുടുംബങ്ങൾ ഇവിടെ താമസിച്ചിരുന്നു. ഇന്നുള്ളത് വെറും പതിനാല് കുടുംബമാണ് ഇവിടെ ഉള്ളത്. ഇവർക്ക് ഒരു ഉപ്പ് വേണമെങ്കിൽ, ഒരു പാരസെറ്റമോളോ ഗുളിക വേണമെങ്കിൽ ഗൂഡല്ലൂരിനെ ആശ്രയിക്കണം. റോഡ് നിങ്ങൾ വരുന്ന വഴി കണ്ടു, വളരെ ദുഷ്കരമാണ്. അന്ന് ഇവിടെ ഉണ്ടായിരുന്നത് നൂറ്റി അൻപതോളം മുസ്ലിം കുടുംബങ്ങളാണ്. അവർ ഇവിടെ ഒരു പള്ളിയും കാര്യങ്ങളൊക്കെ നിർമ്മിച്ചിരുന്നു. അന്നത്തെ ആ പള്ളിൻ്റെ അവസ്ഥ നമുക്കൊന്ന് കാണാം.
പള്ളിന്റെ ഭാഗത്തെത്തിയപ്പോ പള്ളിന്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിട്ട് ബക്കറാക്ക കാടൊക്കെ തച്ച് ശരിയാക്കണേ. അല്ലേ ബക്കറാക്ക?
ആ ആ ആ
ഏകദേശം തന്നോ ബക്കറാക്ക ഇവിടെ വന്നിട്ട് ഫുള്ള് ഇവിടെ കാടേനു ഒക്കെ അടിച്ച് തമർത്തി ഉള്ളിലേക്ക് ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാനും ബക്കറാക്കി അതുപോലെ ഇസ്മായിലും പിന്നെ സൽമാന് എല്ലാരും ഉണ്ട് കേട്ടോ ബാക്കില്.
മൂലക്കാട് യാത്രയിൽ എന്നെ വളരെയധികം വേദനിപ്പിച്ച ഒരു സംഭവമാണ് നിങ്ങളോട് പറയാനുള്ളത്. ഒരു കാലഘട്ടത്തിൽ ഈ മഞ്ചേശ്വരി പ്ലാന്റേഷനിൽ ഏകദേശം അയ്യായിരത്തോളം കുടുംബങ്ങൾ താമസിച്ചിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ അതിൽ മുസ്ലിം കുടുംബങ്ങൾ നൂറ്റി അൻപത് കുടുംബങ്ങളാണ്. ഈ ആ കാലഘട്ടത്തിലൊക്കെ ഇവിടെ ഭയങ്കര തണുപ്പാണ്. അര ഗ്ലാസ് വെള്ളം ചായക്ക് വെച്ചാൽ അത് ഒരു ഗ്ലാസ്സാവും. ഈ അട്ടയുടെയും മറ്റും കടി കൊണ്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ എസ്റ്റേറ്റിൽ ജോലി ചെയ്ത്, പക്ഷേ അവരെന്താക്കി, കിട്ടുന്ന പൈസ കൊണ്ട് അവർ പൈസ സ്വരൂപിച്ച് ഇവിടെ ഒരു പള്ളി കെട്ടി. പിന്നീട് പിൻകാലത്ത് ഇവിടെയുള്ള ആളുകളൊക്കെ പോയി ഒരുപാട് കാലം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത, സുജൂദ് ചെയ്ത ഒരു പള്ളി അങ്കണത്തിലാണ്. ഈ കാഴ്ച കണ്ടപ്പോൾ സത്യത്തിൽ മനസ്സ് പൊട്ടിപ്പോയി. ഇന്നിവിടെ ആരുമില്ല. ഈ പള്ളി കാട് കയറി അനാഥരയായിരിക്കുന്നു. നാളെ മത്സരയിൽ ഈ പള്ളി ഉണ്ടാവും അല്ലേ? അപ്പോൾ ഈ പള്ളിയിൽ നിസ്കരിച്ചിരുന്നവർ, അതേപോലെ തന്നെ എഴുത്തിക്കാഫിനെ നെയ്യത്ത് വെച്ചിരുന്നവർ, ഖുർആൻ പാരായണം ചെയ്തിരുന്നവർ, ദിക്റ് ചൊല്ലിയിരുന്ന ഒരുപാട് ആളുകൾ ഇന്ന് മണ്ണിൻ്റെ അടിയിലായിരിക്കും. പക്ഷേ ഒരുപാട് ആളുകൾക്ക് ഈ സംഭവങ്ങളൊക്കെ അറിയുന്നവരുണ്ടാവും. അവർ ഈ വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്യണേ.
മൂലക്കാട് പള്ളിൻ്റെ ഒരു മുനാരം ഇവിടുന്ന് കാണുന്നുണ്ട്. ബാക്കി ചുമരുകളൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് തരിപ്പണമായിരിക്കുന്നു. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ മദ്രസ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. കാടാണ്, അങ്ങോട്ട് പോകാൻ വളരെ പ്രയാസമാണ്. എന്നിരുന്നാലും ഞങ്ങൾ പോയി നോക്കിയപ്പോൾ കല്ലും ഇഷ്ടികളൊക്കെ കിടക്കുന്നുണ്ട്, വേറെ ഒന്നും കാണാൻ കഴിയില്ല. അതേപോലെ തന്നെ ഇതിൻ്റെ തൊട്ടു മേലെ ആയിക്കൊണ്ട് ഇവിടെ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവർ പലരും മരിച്ചപ്പോൾ മറവ് ചെയ്ത ഖബർസ്ഥാൻ ഇതിന് തൊട്ട് മേലെയായിട്ടുണ്ട്. അതും കാട് മൂടി കിടക്കാണ്, അങ്ങോട്ട് പോകാൻ കഴിയില്ല. ഏതായിരുന്നാലും ആ കബറാളികളുടെ ജീവിതം റബ്ബ് വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗപ്പൂന്തോപ്പാക്കി കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ വീടിൻ്റെ അടുത്ത് കമ്പി, ഈ കമ്പിമ ഈ രണ്ട് കുപ്പി കെട്ടി തൂക്കിക്കുന്നുണ്ടെങ്കിൽ ഇത് എന്താണെന്നറിയോ? ചിലർ വിചാരിക്കും അയലാണെന്ന്. എന്നാൽ അയലല്ല. ആന ഇതിൽ വരുമ്പോൾ ഈ വീട്ടുമൊക്കെ തുമ്പിയേറ്റി തൊടാനോ എന്തായാലും പോയാൽ ഈ കമ്പിമ തട്ടും. ഈ കമ്പിമ തട്ടുമ്പോൾ ദാ ഈ കുപ്പി ഇങ്ങനെ കിലിങ്ങ സൗണ്ട് ഉണ്ടാവും. അപ്പൊ ഈ വീടിൻ്റെ ഉള്ളിൽ താമസിക്കുന്നവർക്ക് അറിയാനുള്ള ഒരു സിഗ്നലാണ് ഇത്. കണ്ടങ്ങളെ ഇതാ
കാരണം നമ്മൾ ഓരോ വീഡിയോകൾ എടുത്തു നോക്കുകയാണെങ്കിലും എടുക്കുമ്പോഴും നമുക്ക് ഇതേ പറയാനുള്ളൂ, ഒരേ കാര്യം തന്നെ പറയാനുള്ളൂ. എല്ലാ പാടികളും ഇതുപോലെ പൊളിഞ്ഞ് വളരെ മോശം അവസ്ഥയിൽ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ബക്രാക്കൊക്കെ ഇങ്ങനെ ഇറങ്ങി നോക്കണം, എന്താ പറയുക, ബക്രാക്കൊക്കെ ഇതുപോലെ പാടിയിൽ
ഒരുപാട് ജീവിതം അനുഭവിച്ച വ്യക്തിയാണ്.
അന്നേ ഇവിടെ എത്ര വെട്ടുകല്ല് മാതിരി ഈ കരിങ്കല്ല് വെട്ടിണ്ടാക്കിയിട്ടാണ് ഈ പാടികളൊക്കെ ഉണ്ടാക്കി.
ആ ആ വെട്ടി ആ ഉണ്ടാക്കിയിട്ടില്ലല്ലേ?
കണ്ടേ അല്ലേ?
ആ
നോക്കാം, ഇന്ന് ഇങ്ങനെ കരിങ്കല്ല് കൊത്തുന്ന ആളുകൾ കമ്മിയാണ്, വളരെ ചുരുക്കം.
ഇല്ല, ചുരുക്കം ചില ചുരു
ആ കെട്ടൊന്ന് കാണിച്ചു കൊടുക്ക്, എത്ര നീറ്റായിട്ടാണ് കെട്ടിയിട്ടുള്ളത്.
അതാ ചുമരിന്റെ വണ്ണം ഇത്രത്തോളം വണ്ണത്തിലാട്ടോ കണ്ടില്ലേ, ഇങ്ങനെയാണുള്ളത്. പിന്നെ ഇവിടെ കെട്ട് നല്ല നീറ്റിൽ, ഇതൊരു സൈഡ് കെട്ടാണ്. റിവിറ്റ് കെട്ടുന്നതിന് പകരം അന്ന് ഇങ്ങനെയാണ് സിസ്റ്റം കെട്ടിയിട്ടുള്ളത്.
കരിങ്കല്ല് അടിച്ച് കെട്ടിക്കാണ്.
ഇത് പാടിയുടെ ബാക്ക് വശം കേട്ടോ. നേരെ മുൻപിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ബാക്കിൽ നിന്ന് നമ്മൾ മുൻപിലേക്ക് പോകുമ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ അത് വേറൊരു പാടിയാണ്. അതുപോലെ തന്നെ അത് പാടില്ല കണ്ടില്ലേ, നേരെ ഇതാണ് പാടിയുടെ ഹാള് കേട്ടോ. നേരെ സിറ്റ് ഔട്ടിലേക്കാണ് നമ്മൾ ഇറങ്ങുന്നത്. അത് കഴിഞ്ഞാൽ അടുത്ത പാടിയിലേക്കാണ് പോകുന്നത്. ഇങ്ങനെ
അതായത് ഏകദേശം ഇരുപത് കിലോമീറ്ററാണ് ഗൂഡല്ലൂരിൽ നിന്നും മൂലക്കാട്ടിലേക്കുള്ളത്. ബസ് എന്ന് പറഞ്ഞാൽ രാത്രി എട്ട് മണിക്ക് ഒരു ബസ് അവിടുന്ന് പുറപ്പെടും, ഒമ്പതര മണിക്ക് ഇവിടെ എത്തും. അതേപോലെ രാവിലെ ആറ് മണിക്ക് ഇവിടുന്ന് തിരിച്ചു പോവുകയും ചെയ്യും. ഒരു കാലഘട്ടത്തിൽ അയ്യായിരത്തോളം കുടുംബങ്ങൾ ഇവിടെ താമസിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അത് നമുക്ക് അദ്ദേഹത്തോടും ചോദിച്ചു നോക്കാം. அண்ணா, உங்கள் பேர் கொஞ்சம் சொல்லுங்கண்ணா.
மாரியப்பன்.
மாரியப்பன். உங்களுக்கு எத்தனை வயசாச்சுங்க?
எனக்கு அறுபத்தி மூணு.
அறுபத்தி மூணு வயசாச்சு. நீங்கள் பிறந்தது எல்லாமே இங்கே தான்.
இங்கே தான்.
ആ ഇവർ മാരിയ പേര്. ഇവർ ജനിച്ചതും ഒക്കെ വളർന്നതൊക്കെ ഇവിടെ തന്നെയാണ്.
இங்கே தான்.
അറുപത്തിമൂന്ന് വയസ്സായി. എത്തന ഇയർ മുത വന്ന് എത്തന കുടുംബം இருந்தீங்க இங்க?
முதல்ல ஐயாயிரம் குடும்பம் இருந்துச்சு.
ஐயாயிரம் குடும்பம்.
ஐயாயிரம் குடும்பம்.
இப்போ எத்தனை குடும்பம் இருக்காங்க?
இப்போ பதினாலு குடும்பம் இருக்குது.
பதினாலு குடும்பம். ஆனால் முஸ்லிம்ஸ் யாருமே கிடையாது.
இல்லை, யாரும் இல்லை.
இப்போ முத வந்து முஸ்லிம்ஸ் எத்தனை குடும்பம் இருந்தாங்க?
நிறைய இருந்துச்சு. நூற்றம்பது குடும்பத்துக்கு மேலே இருந்துச்சு.
நூற்றம்பது குடும்பத்துக்கு மேலே இருந்தது.
மேலே இருந்துச்சு.
ഈ വീടിൻ്റെ അടുത്ത് കമ്പി, ഈ കമ്പിമ ഈ രണ്ട് കുപ്പി കെട്ടി തൂക്കിക്കുന്നുണ്ടെങ്കിൽ ഇത് എന്താണെന്നറിയോ? ചിലർ വിചാരിക്കും അയലാണെന്ന്. എന്നാൽ അയലല്ല. ആന ഇതിൽ വരുമ്പോൾ ഈ വീട്ടുമൊക്കെ തുമ്പിയേറ്റി തൊടാനോ എന്തായാലും പോയാൽ ഈ കമ്പിമ തട്ടും. ഈ കമ്പിമ തട്ടുമ്പോൾ ദാ ഈ കുപ്പി ഇങ്ങനെ കിലിക്കാൻ സൗണ്ട് ഉണ്ടാവും. അപ്പൊ ഈ വീടിൻ്റെ ഉള്ളിൽ താമസിക്കുന്നവർക്ക് അറിയാനുള്ള ഒരു സിഗ്നലാണ് ഇത്. കണ്ടങ്ങളെ, ഇതാ ഒരു നാലു മണി കഴിഞ്ഞാൽ ആന വരുമെന്ന്. ആന ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ സോളാർ കൊടുത്തിട്ടുണ്ട്.
സിസ്റ്റം
ഇന്നലെ വരെ ആന വന്നിട്ടുണ്ട്. കണ്ടോ, ആനപ്പിണ്ടി കണ്ടില്ലേ? ആ മരത്തിൻ്റെ കൊമ്പ് പൊട്ടിച്ചിക്കണ്. പിന്നെ നമ്മളെ വാപ്പമാരും നമ്മളതായത് പൂർവികന്മാരായ ആളുകൾ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. കാരണം ഈ എസ്റ്റേറ്റിൻ്റെ ഈ പാടിൻ്റെ ഉള്ളിൽ കൂടെ പോയി നോക്കുമ്പോൾ ഒരു റൂം, ആകെ ഒരു റൂമും ഒരു ചെറിയ സിറ്റ് ഔട്ടും ഒരു കുടുംബം കഴിഞ്ഞിരുന്ന അതിലാണ്.
ഒരു റൂം
ഇപ്പൊ പറയുന്ന രണ്ട് കുടുംബങ്ങളും മൂന്ന് കുടുംബങ്ങളൊക്കെ അതിൽ കഴിഞ്ഞിരുന്നു എന്ന്. അപ്പൊ എത്രമാത്രം ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ത്യാഗങ്ങളും അവർ സഹിച്ചിട്ടുണ്ടാവും അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും. അപ്പോൾ ഓരോ ഗ്രാമങ്ങളും നമ്മൾ കാണുന്ന സമയത്ത് ഓരോ ജീവിതങ്ങളാണ്. ഇപ്പം നമ്മളെ നാട്ടിലും ഇതുപോലെ പാടി സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ജീവിതങ്ങളാണ്. ഉണ്ട് ഉണ്ട്.
അതിലും കുറച്ചും കൂടി വിശാലതയോട് കൂടിയുള്ള റൂം എല്ലാം ഉണ്ട്.
അതിൽ കുറച്ച് വിശാലത ഉണ്ട്. ഏ ഉണ്ട്
പക്ഷെ ഇതിൽ ഒറ്റ റൂം, അതിൽ നിന്ന് അപ്പുറത്തേക്ക് കടക്കാനുള്ള ഒരു വഴി പോലും ഇല്ല.
ഇല്ല.
ആ ഒരു റൂമിലാണ് ചിലപ്പം ഒരു രണ്ട് ഫാമിലിയും മക്കളും എല്ലാവരും താമസിച്ചിരുന്നു എന്ന് ആലോചിക്കുമ്പോൾ
കാരണം ഇപ്പൊ അറുപത്തിമൂന്ന് വയസ്സായ അതേപോലെ എഴുപത്തിരണ്ട് വയസ്സായ രണ്ടാളെ ഇന്റർവ്യൂ, അവരൊക്കെ ഇവിടെ ജനിച്ചു വളർന്നവരാണ്.
എനിക്ക് വളർന്ന ആളുകളാണ്
അപ്പൊ അവർ പറയാണ് ഞങ്ങൾ മൂന്ന് കുടുംബം നാല് കുടുംബമൊക്കെ ഒരു റൂമിൽ കഴിയുന്നു.
റൂമിൽ.
അപ്പൊ അവരൊരു സൗഹാർദ്ദം, അവരൊരു
സൗഹാർദ്ദം.
ബക്കറാക്ക, ഇവിടൊക്കെ ഈ മൂല മൂലക്കാടൊക്കെ താമസിച്ചിരുന്ന ആളുകളെ സമ്മതിക്കണല്ലേ.
സ്നേഹം അല്ലേ, ഇത്രമാത്രമായിരുന്നു.
ഇങ്ങോട്ട് നോക്കാണി, മേലെ ഭാഗം ഫുള്ളായിട്ട് ഫോറസ്റ്റ് ആണ്.
ഓ
നോക്കാം, ഫുള്ള് മല, ആനയും പുലിയും എല്ലാ സംഭവങ്ങളും ഉണ്ടാവും.
മലയാണ് മല.
അതിൻ്റെ ഒരു ഇടയിൽ ഒരു കാടിൻ്റെ ഉള്ളിൽ ഒരു ഗ്രാമം.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, മൂലക്കാട് യാത്രയിൽ മൂലക്കാടിൻ്റെ പ്രതാപവും ഇപ്പോഴുള്ള അവസ്ഥയും എല്ലാം ഞങ്ങൾ വിവരിച്ചു. ഇനിയും ആ പഴയ പ്രതാപത്തിലേക്ക് ഒരിക്കലും മൂലക്കാട് തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷ ഞങ്ങൾക്കില്ല. കാരണം ഈ പതിനാല് കുടുംബങ്ങൾ ഇവരും ഇവിടുന്ന് പോവാൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഏതായിരുന്നാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒരു ലൈക്ക് അടിക്കുക. വീണ്ടും ഇതേപോലുള്ള വീഡിയോകളുമായി ഞങ്ങൾ വരുന്നതായിരിക്കും.